ഇത് മമ്മൂട്ടി കമ്പനിയുടെ ഏഴാമത്തെ സിനിമയാണ് കുറെ കാലത്തിന് ശേഷം സിനിമ ഇറങ്ങിയാണ് ഈ സിനിമയ്ക്ക് കുറച്ച് കാലതാമസം ഉണ്ടായിരുന്നു കാരണം നിങ്ങൾക്ക് അറിയാം ഇത് ഞാൻ വളരെ ആഗ്രഹിച്ചു ചെയ്യുന്ന സിനിമകളാണ് ഞങ്ങളുടെ എല്ലാ പ്രൊഡക്ഷനും ഇനി ഒരുപാട് നല്ല സിനിമകൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് ഇല്ലെന്നല്ല ഓരോ സിനിമയും വളരെ സന്തോഷത്തോടെ പ്രേക്ഷകർ സ്വീകരിക്കപ്പെടും സമാധാനമുണ്ട് നമുക്കിനിയും നല്ല സിനിമകൾ ചെയ്യാൻ സാധിക്കും അതിന് നമ്മുടെ പ്രേക്ഷകരുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവും എന്നുള്ളൊരു ആത്മവിശ്വാസം ഈ സിനിമയും അങ്ങനെയാണ് ഇതൊരു പരീക്ഷണ സിനിമ എന്നല്ല ഞാൻ പറയുന്നത് പരീക്ഷണങ്ങൾ സിനിമയെല്ലാം പരീക്ഷങ്ങൾ തന്നെയാണ് പരീക്ഷണങ്ങളില്ലാത്ത ഒരു സിനിമ ഇറങ്ങുന്നില്ല പത്ത് കോടിയുടെ ആയിരത്തി നൂറ് കോടിയുടെ ആയിച്ചിരി എല്ലാ പരീക്ഷണങ്ങളും അത് വിജയിക്കുന്നത് വരെ അത് പരീക്ഷണമാണ് വിജയത്തിന് ശേഷമേ അതൊരു വിജയമാകുന്നുള്ളൂ ഈ സിനിമയും അങ്ങനെയാണ് ഇതെന്നെ സംബന്ധിച്ചോളം സിനിമയല്ല പരീക്ഷണം എൻ്റെ കഥാപാത്രമാണ് ഒരു ഇതിൻ്റെ ഏറ്റവും വലിയ പരീക്ഷണം ഈ സിനിമയിൽ ഞാൻ ചെയ്യുന്ന കഥാപാത്രങ്ങൾ ഒരുപക്ഷെ നിങ്ങൾക്ക് സ്നേഹിക്കാനോ ഇഷ്ടപ്പെടാനോ വലിയ ബുദ്ധിമുട്ടാണ് പക്ഷേ ഈ കഥാപാത്രം നിങ്ങൾക്ക് സിനിമ കണ്ടു പോകുമ്പോൾ തിയേറ്ററിൽ ഉപേക്ഷിച്ചിട്ട് പോകാൻ പറ്റും